എനിക്ക് രാത്രി എന്തെങ്കിലുമൊക്കെ ഒരു വിഷമമോ എൻ്റെ മനസ്സിലേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടോ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം പോയിട്ട് എൻ്റെ കയ്യും കാലും മുഖമൊക്കെ കഴുകി വൃത്തിയാക്കി ഞാൻ ചിലപ്പോൾ വന്നിട്ട് ഖുർആൻ മലയാളം പരിഭാഷ ഉണ്ട്. എൻ്റെ മക്കൾ ചിലപ്പോൾ ഉറങ്ങാൻ പോകും, ഞാനൊരു മൂലക്കിലിരുന്ന് ചിലപ്പോൾ അതിങ്ങനെ വായിക്കും. കുറേ കാര്യം നമുക്ക് മലയാളത്തിലായാലും ഞാൻ വിചാരിക്കുന്നത് എന്താ, മലയാളത്തിലുള്ള ആയാലും നമ്മളത് വായിച്ചിട്ടുണ്ടെങ്കിൽ പടച്ചോനത് കേൾക്കും തന്നെയാണ്. ഞാൻ ചിലപ്പോൾ എനിക്കൊരു വിഷമം തോന്നിയാൽ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നിയാൽ ഞാനത് എടുക്കും. രാത്രി ആയാലും ഞാൻ എടുത്ത് വായിക്കും. 1 മണി നേരത്തോ 2 മണി നേരത്തോ ഒക്കെ ഞാൻ എടുത്ത് വായിക്കും. ഓക്കെ, അപ്പം എനിക്ക് ഇന്ന സമയമൊന്നുമില്ല പടച്ചവനോട് എന്തെങ്കിലും പറയാൻ. പോടാ. പോസ്കോ പ്രതി മമ്മദിനോടാണ് ആണോ വിഷമം പറയുന്നത് ഡ്യൂപ്പ് താത്ത? അടാ, 1400 വർഷങ്ങൾക്ക് മുമ്പുള്ളത് അവിടെ നിൽക്കട്ടടാ. കൊച്ചിയിൽ 6 വയസ്സായ ഒരു പെൺകുട്ടി ഒരു വർഷത്തോളമായി പീഡനം. നീ അത് വാർത്ത കണ്ടടാ? 6 വയസ്സായ കുട്ടിയാ. ഇനി 1400 വർഷങ്ങൾക്ക് മുന്നുള്ളത് അവിടെ നിൽക്കട്ടെ. കൊച്ചിയിൽ അച്ഛനും ആത്മഹത്യ ചെയ്തു. കുട്ടിയുടെ ശരീരത്തിലേക്കും പോയ്സൺ ചെന്നിട്ട് പോയ്സൺ ഉള്ളിൽ ചെന്നിട്ടാണ് മരിച്ചെന്നുള്ളത് പറയുന്നുണ്ട്. എൻ്റെ സെൽവ, നീ അവിടെയൊക്കെ പ്രതികരിക്കടാ കേട്ടോ. നീയൊക്കെ അവിടെ പ്രതികരിക്കൂ. എങ്ങനെയാണ്, എന്താണ്, ഏതാണ്, അവിടെ പ്രതികരിക്കൂ കേട്ടടാ മോണെ. ഈ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളെ തെറി പറയുന്ന പല മുസ്ലിം പേരുകളും യഥാർത്ഥത്തിൽ മുസ്ലിം അല്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അതന്നെയല്ലോടോ ഞാൻ പറഞ്ഞത്, മുസ്ലിം അല്ലെന്നുള്ളത്. ഓക്കെ, പിന്നെ ഈ പറഞ്ഞത് ഈ MLB ഞാനീ പറയുന്നു, എനിക്ക് ഇസ്ലാമിലെ വേദപുസ്തകത്തോടോ അതല്ലെങ്കിൽ പടച്ചവനോടോ എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിനോടോ എനിക്ക് എതിർപ്പില്ല. എന്നെ സൃഷ്ടിച്ച ഒരു സൃഷ്ടാവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഇസ്ലാമിലെ ചില ചില ആളുകളുടെ സംസാരങ്ങൾ, അവർ പറയുന്ന വാക്കുകൾ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതിന് മാത്രമാണ് ഞാൻ പ്രതികരിക്കുന്നത് കേട്ടോ. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു തന്നു, പിന്നെന്താ? ഹിജാബ് ശരിക്കിടൂ. നീ എല്ലാവരുടെയും എടാ പോടാ എന്നാണോ നിന്റെ അഭിസംബോധനം? അത് വേണ്ട മോളെ. ഗഫൂർ ഗഫൂർ ആണോ? എന്നാ ഗഫൂർക്ക, ഗഫൂർക്കോ, ഞാൻ ഗഫൂർക്കാനെ ഞാൻ ഗഫൂർക്ക ഗഫൂർക്ക എന്ന് വിളിച്ചുകൊണ്ട് നല്ല കമൻറ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഗഫൂർക്ക എന്ന് വിളിക്കും. അതല്ലെങ്കിൽ മാറിപ്പോകും കേട്ടോ. തഹജൂദ് നിസ്കാരത്തിൽ ദുആ ചെയ്താൽ അള്ളാഹു തട്ടുകയില്ല. എൻ്റെ മമ്മദു, നമ്മൾ തഹജൂദ് നിസ്കാരത്തിൽ നിന്നല്ല, നമ്മുടെ മനസ്സ് നൊന്തിട്ട് നമ്മൾ എപ്പോഴൊക്കെ പടച്ചോനെ വിളിക്കുന്നോ പടച്ചോൻ കൈവിടില്ലടോ. എൻ്റെ വിശ്വാസമാണ് കേട്ടോ. എന്നെ ഇതുവരെ പടച്ചോൻ കൈവിട്ടിട്ടില്ല. എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. എല്ലാവരെയും മൊണ്ണ എടാ പോടോ കഷ്ടം. അന്നിനെ ഞാൻ അതിലിടാ.
മദ്രസ ഉസ്താദുമാർ നടത്തുന്ന പോക്സോക്ക് ജയ് വിളിക്കാൻ കൊട്ടേഷൻ എടുത്തിട്ടുണ്ടോ താത്തം? പോടാ കടന്നിട്ട്. രാത്രി ലൈവ് ഉണ്ടോ? ഞാൻ ചത്തില്ലെങ്കിൽ, പടച്ചവൻ എൻ്റെ ആയുസ് എടുത്തില്ലെങ്കിൽ. ഓക്കെ. സെറീന ഹായ്. നിങ്ങൾ ഹിന്ദു മുസ്ലിം ആയതാണോ? യെസ്. തൈത്ത, നിങ്ങൾ നാളെ മുതൽ നോമ്പ് എടുക്കുമോ? പടച്ചവൻ ആയുസ് തന്നാൽ, പടച്ചവൻ അനുവദിച്ചാൽ. ഓക്കെ, പറയാൻ പറ്റില്ലടാ. ഞാൻ രാത്രി എങ്ങാനും മയ്യത്തായി എന്ത് ചെയ്യും? പോട്ടെ, ഈ ഇരുന്ന ഇരിപ്പിൽ മയ്യത്തായി എന്ത് ചെയ്യും? അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയലില്ല, പടച്ചോൻ അനുവദിച്ചാൽ. ഓക്കെ. ചേലോടും ചുണ്ട. എത്ര മണിക്കാ രാത്രി? മിക്കവാറും 10 മണി കഴിയും. എൻ്റെ മോൻ ഉറങ്ങിയിട്ട്. ഹായ് വൈബേ, എവിടെയായിരുന്നു വൈബേ? പറ. ഇൻഷാ അല്ലാ ആയിക്കോട്ടെ. റിത്ത, എന്തുവാ വൈബേ നീ ചിരിക്കുന്നേ? പറ. ചിരിക്കാൻ ഞാൻ എന്താ കോമഡി പറഞ്ഞേ? പറ പപ്പ പപ്പ പറ പപ്പ. എൻ്റെ നെഞ്ചിനുള്ളിൽ കാട്ടിലാടണ കൂടിയിരിപ്പുണ്ട്. ഇവിടെ ഉണ്ടേ. എപ്പോൾ ഉറങ്ങും? ഞാൻ 12:15 12:30 വരെ ചിലപ്പോൾ ലൈവ് ഇടുള്ളൂ. അത് കഴിഞ്ഞാൽ ഉറങ്ങും. പിന്നെ അലാറം വെച്ച് എഴുന്നേൽക്കും. ഓക്കെ. നിങ്ങളെ ഇപ്പോഴത്തെ നെയിം എന്താ? ഫാത്തിമ. ഫാത്തിമ, എന്താണ് ഇപ്പോൾ കുറേ ആളുകളുടെ പ്രശ്നം? നീ എന്തിന് ഫാത്തിമ എന്ന് പേരിട്ടു? നീ എന്തിന് ഹിജാബ് ഇട്ടു? നീ എന്തിന് പർദ്ദ ഇട്ടു? നീ എന്തിന് ലിപ്സ്റ്റിക് ഇട്ടു? നീ എന്തിന്? ഫസ്റ്റ് നെയിം ശ്രീജ. എൻ്റെ അച്ഛനും അമ്മയിട്ട നെയിം ശ്രീജ. മിന്നലിലെ വാർമഴയിൽ നനു നന നനയാലോ. എവിടെയാ പ്ലേസ്? പട്ടാമ്പി. ഹായ്, എന്താണ് വിശേഷം? സാജിദ ഷാഹുൽ. ഷാജിദ ഷാഹുൽ വിശേഷം. പോട്ട കമൻറ്റ് പറയുന്നവരുടെ മറുപടി കൊടുക്കണ്ട. എന്തുവാ ചെയ്യാ? നിങ്ങൾക്ക് വട്ടാണോ? യെസ്. എന്തുവാടാ നീ എഴുതിയിരിക്കണേ? സുസീലോയിന്നോ? സുസീലോയ് അതാരാ? ആ, സുശീൽ കുമാർ. ഹായ് സുശീൽ കുമാർ. മക്കൾ എത്രയിലാണ്? മക്കൾ പഠിക്കാനായിട്ടില്ല. ഒരാൾ എൻ്റെ മടിയിലുണ്ട്, അതാ ഞാൻ അങ്ങനെ കിടന്ന് ആടുന്നു. ഒരാളെൻ്റെ മടിയിലുണ്ട്. മക്കൾക്ക് ഒരാൾക്ക് 1 വയസ്സ് കഴിഞ്ഞു, മൂത്ത ആൾക്ക് 5 വയസ്സ് കഴിഞ്ഞു, പിന്നെ ചെറിയ ആൾക്ക് 1 വയസ്സ്, അല്ല 4 വയസ്സ് കഴിഞ്ഞു. അല്ല, രണ്ടാമത്തെ ആൾക്ക് 4 വയസ്സ് കഴിഞ്ഞു, ചെറിയ ആൾക്ക് 1 വയസ്സ് കഴിഞ്ഞു. അരുൺകുമാറേ, ഹിന്ദുവായി.